ഇന്ന് ഞാനൊരു ഹെന്ന ഇടുന്ന വീഡിയോ ആട്ടോ ചെയ്യണത്. എന്താ ഒരു ചായ തിളപ്പിക്കുകയാണ് കേട്ടോ, നല്ല കടുപ്പത്തിൽ. അതിന് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് പൊടി കലക്കാൻ ആവശ്യമുള്ള അത്ര വെള്ളം വെക്കണം. ഓരോരുത്തർക്കും ഓരോ ഹെയർ അനുസരിച്ചൊക്കെ വേണം കേട്ടോ. നല്ലോണം കുറച്ച് ചായപ്പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അത് വെട്ടി തിളച്ച് കളറൊക്കെ ഇളകട്ടെ. ഒരു സ്പൂണ് കാപ്പിപ്പൊടിയും കൂടെ കേട്ടോ. ഓരോ ആളുകളുടെ ഹെയറിനനുസരിച്ച്, കൂടുതൽ ഹെയറുള്ളവർക്ക് കൂടുതൽ ക്വാണ്ടിറ്റി സാധനം വേണ്ടി വരും. അപ്പം അതിനനുസരിച്ച് വേണം ഉണ്ടാക്കാൻ. എനിക്ക് മുടിയുണ്ട്, പണ്ടുള്ള അത്രയൊന്നും ഇപ്പം ഇല്ല, ഒക്കെ പൊഴിഞ്ഞൊക്കെ പോയി. എന്നാലും കുറച്ചൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് തിളപ്പിച്ച് നമ്മൾ തണുത്തിട്ട് വേണം അതിലേക്ക് നമ്മൾ പിന്നെ ഹെന്ന കൂട്ടി വയ്ക്കാൻ കേട്ടോ. അപ്പോൾ അത് തണുത്ത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഹെന്ന കൂട്ടി വെക്കുക. രാത്രിയിലാട്ടോ ഇത് ചെയ്ത് വെക്കണേ. തലേദിവസം രാത്രി നമ്മൾ റെഡിയാക്കി വെക്കുക ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് ഇങ്ങനെ കുറച്ച് പൊടിയിലേക്ക് കുറേശ്ശെ വെള്ളം, പിന്നെ ഈ ചായയല്ല, ഈ കടുപ്പത്തിൽ തിളപ്പിച്ച് വെച്ചിരിക്കണില്ലേ, ഈ കൂട്ടിങ്ങനെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. എന്നിട്ട് പതുക്കെ പതുക്കെ ഇളക്കി അത് മിക്സ് ചെയ്യണം, കട്ട കത്താതെ കേട്ടോ. നമുക്ക് എത്ര പാക്കറ്റ് വേണോ അത്ര ഇടണം. ഞാൻ വലിയ പാക്കറ്റ് വാങ്ങിയിട്ട് അതിൽ നിന്നാണ് ഞങ്ങൾ സാധാരണ എടുക്കാറ് കേട്ടോ. അപ്പോൾ ഇന്നിത് കാണിക്കാൻ വേണ്ടി നോക്കുമ്പം ഏത് കടയിൽ കയറി ചോദിച്ചിട്ടും അര കിലോയുടെ പാക്കറ്റ്, 1 കിലോയുടെ പാക്കറ്റ് അങ്ങനത്തെ ഇല്ല. ചെറിയ ചെറിയ 2-3 എണ്ണം കിട്ടിയത് കേട്ടോ. അപ്പോൾ അത് പൊട്ടിച്ച് ഇങ്ങനെ എടുത്ത് ഞങ്ങൾ മിക്സ് ചെയ്തു. പിന്നെ എന്നിട്ടിതിങ്ങനെ രാത്രി കൂട്ടി വെച്ചിട്ട് രാവിലെയാണ് കേട്ടോ നമ്മളിടുന്നത്. എന്താ ഒരു നാരങ്ങ പിഴിഞ്ഞ് അതിലേക്ക് മിക്സ് ചെയ്യുന്നുണ്ട്. നാരങ്ങ നല്ലോണം അങ്ങോട്ട് പിഴിഞ്ഞ് കുരു അതിനകത്തേക്ക് വീഴണ്ട വിചാരിച്ചിട്ടേ കൈ വെച്ചിട്ട് ഇങ്ങനെ അരിച്ചിട്ടാണ് അതിലേക്ക് ഇങ്ങനെ പിഴിഞ്ഞെടുക്കുന്നത് കേട്ടോ. എന്നിട്ടത് നല്ലോണം ഒരു ഗ്രാമ്പു കേട്ടോ. എൻ്റെ ഒരു കൂട്ടുകാരത്തി എനിക്കൊരിക്കൽ പറഞ്ഞു തന്നതാണ്. ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന് എനിക്കിപ്പോഴും അറിയൂല. പിന്നെ അവൾ പറഞ്ഞു തന്ന അന്ന് തൊട്ട് ഞാനത് യൂസ് ചെയ്യുന്നുണ്ട്. കവിത എന്നാട്ടോ കൂട്ടുകാരത്തിയുടെ പേര്, എടക്കരയുള്ളതാണ്. ഒരു ഗ്രാമ്പു ഇട്ട് നോക്കുമെന്ന് പറഞ്ഞപ്പോൾ ഞാനത് ചേർത്ത് അങ്ങനെയാണ് അന്ന് തൊട്ടത് ഉണ്ടാക്കുന്നത് കേട്ടോ. ജലദോഷമൊക്കെ വരാതിരിക്കാൻ നല്ലതാണെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ചെയ്യാൻ തുടങ്ങിയത്. എനിക്ക് ജലദോഷമൊന്നും ഇതുവരെ ഇട്ട് തന്നിട്ട് വന്നിട്ടില്ല. കുറച്ച് ബീറ്റ്റൂട്ടിൻ്റെ കഷ്ണങ്ങളും കൂടെ ഞാൻ നുറുക്കി അതിലിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു നിറമാണ് മൈലാഞ്ചിയുടെ കളറൊന്നും കൂടെ എൻഹാൻസ് ചെയ്ത് നല്ല നിറമായിട്ട് വരും. എന്താ 3-4 ഇരുമ്പിൻ്റെ ആണിയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ, മിക്സ് ചെയ്തിട്ട്. അപ്പോൾ എനിക്കിതിങ്ങനെ കലക്കിക്കൊണ്ടിരിക്കുമ്പോൾ തോന്നി ഇത് പോരായിരിക്കും എനിക്ക് പുരട്ടാനും തോന്നിയപ്പോൾ ഒരു പാക്കറ്റ് കൂടെ പൊട്ടിച്ച് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണേ. നന്നായിട്ട് നമുക്ക് ഇങ്ങനെ കൂട്ടി കൂട്ടി വരുമ്പോഴേ അറിയുള്ളേ നമുക്ക് എത്രയാണ് ആവശ്യമെന്ന്. അപ്പോൾ ഒരുപാട് ലൂസായിട്ട് ആരും തന്നെ പിന്നെ വെക്കണ്ട. രാവിലെ നമുക്കിതിലേക്കൊരു മുട്ടയും കൂടെ ചേർക്കാനുള്ളൂ. അപ്പോൾ ഇത് ഇത്തിരി കട്ടിയിലാണേ. സൈഡിലുള്ളതൊക്കെ ഞാൻ വടിച്ച് ആക്കി വെച്ചു കേട്ടോ. നേരം വെളുത്തു, ഞാനത് എടുത്ത് കൊണ്ടുവന്ന് അതൊന്ന് ഇളക്കി നോക്കുകയാണ്. അപ്പം നല്ല കട്ടിയിൽ തന്നെ ഇരിക്കണേ. ഇനിയിപ്പോൾ ഒരു മുട്ട പൊട്ടിച്ചതും കൂടെ നമ്മൾ അതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചിട്ട് മിക്സ് ചെയ്യുമ്പോൾ ഒന്ന് ലൂസാവും കേട്ടോ. ഞാൻ ഇന്നലെ തിളപ്പിച്ചതിൻ്റെ കുറച്ച് ചായ അതിൽ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഞാനതൊരു പാത്രത്തിലെടുത്തുകൊണ്ട് വന്നാൽ വേണമെങ്കിൽ ഒന്ന് ലൂസാക്കണമെങ്കിൽ അത് തന്നെ ഒഴിച്ച് ലൂസാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം നല്ലോണം ഇത് ഇളക്കി കഴിഞ്ഞപ്പോൾ എനിക്ക് നല്ല ടൈറ്റ് തോന്നുകയാണ്. നന്നായിട്ട് ചെറിയൊരു ലൂസ് വേണമല്ലോ നമ്മുടെ മുടിയിലേക്ക് നമ്മൾ പേസ്റ്റ് പോലെ. അപ്പോൾ എന്താ കുറച്ച് ചായ അതിൽ നിന്ന് ഇതിലേക്ക് മിക്സ് ചെയ്തിട്ട് ഒന്ന് ലൂസാക്കി കേട്ടോ. വേണമെങ്കിൽ മതി, നമ്മുടെ തലയിൽ എങ്ങനെ പുരട്ടണ്ടേന്ന് വെച്ചാൽ കേട്ടോ.
അപ്പോൾ അങ്ങനെ നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്ത് മുട്ട നമ്മൾ മിക്സ് ചെയ്തിട്ട് ഒരു 2 മിനിറ്റ് അവിടെ വെക്കണം കേട്ടോ. അപ്പോൾ ചിക്കു വന്നിട്ടാണ് എനിക്ക് ഇട്ട് തരുന്നത്. ചിക്കു കണ്ടോ, ഗ്ലൗസ് പെട്ടെന്ന് നമ്മുടെ കൈ കയറാൻ വേണ്ടിയിട്ട് അതിലേക്ക് കുറച്ച് പൗഡർ ആക്കിയാൽ മതി എന്ന് ഞാൻ നമുക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. ഞാൻ സർജിക്കൽ ഗ്ലൗസ് വാങ്ങിയിട്ടാണ് കേട്ടോ. ഒരെണ്ണത്തിന് 5 രൂപയാണ്. അപ്പം ഞാൻ രണ്ടെണ്ണം വാങ്ങിക്കൊണ്ടുവന്നു. എന്നിട്ട് നമ്മളത് ഇട്ടാൽ കുറച്ചും കൂടെ കയ്യിലേക്ക് ടൈറ്റായി നിൽക്കുന്നതുകൊണ്ട് നമുക്ക് യൂസ് ചെയ്യാനൊരു സൗകര്യമാണ് ഈ ഗ്ലൗസ് ഇട്ടിട്ട് ഇടുമ്പോൾ. അപ്പോൾ ചിക്കു എന്നോടത് പറയുക, ഈ ഗ്ലൗസ് ആയതുകൊണ്ട് കുറച്ച് സുഖമാണമ്മ എനിക്ക് ഫീൽ ചെയ്യണത് എന്നൊക്കെ പറയുകയാണ്. ഞാനൊരു വട്ടം ചീകി ചടയൊക്കെ കളഞ്ഞ മുടിയാണ്. എന്നാലും ചിക്കു എന്നിട്ട് അവളാണിത് ഇട്ട് തരുന്നത്. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ട് അവളതൊന്നും അങ്ങോട്ട് ചീകിയൊക്കെ റെഡിയാക്കി പാർലറുകാർ ചെയ്യുന്ന കൂട്ടൊക്കെ ചെയ്ത് തരിക കേട്ടോ. നമുക്ക് ആരെങ്കിലും രണ്ടുപേരൊക്കെ ഉണ്ടെങ്കിൽ സുഖമാണ് കേട്ടോ ഇത് ഇടാനേ. ഒരാൾ ഒരാൾക്ക് ഇട്ട് കൊടുത്താൽ മതി. ഒറ്റയ്ക്ക് ഉണ്ടെങ്കിലും നമ്മൾ കണ്ണാടിയൊക്കെ വെച്ചിട്ട് അങ്ങനെ ഇട്ടാൽ മതി. നമ്മൾ ഒറ്റയ്ക്ക് ചെയ്യുമ്പോൾ അങ്ങനെയാണല്ലോ. ഇപ്പം എനിക്കിപ്പോൾ ചിക്കു ഉള്ളതുകൊണ്ട് നല്ല സൗകര്യമാണ്. ചിക്കു എനിക്കും ഇട്ട് തരും, അവളുടെ മുടിയിൽ അവൾ ഒറ്റയ്ക്ക് ഇടും കേട്ടോ. എനിക്കൊരു പണിയില്ല, എനിക്ക് ആ കാര്യം ഒരു സുഖമാണ്. അപ്പോൾ ഒരു ഷാളൊക്കെ ദേഹത്തൊന്നും ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അവൾ നല്ലോണം കെട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് തലയുടെ നരച്ച മുടിയുള്ള ഭാഗം നോക്കി ആദ്യം ഒന്ന് നന്നായിട്ട് പുരട്ടുകയാണ് കേട്ടോ. അപ്പം നരച്ചിടത്തൊക്കെ ഇങ്ങോട്ട് പുരട്ടിയിട്ട് വേണം പിന്നെ ശരിക്കും ഇട്ടിട്ട് ചുറ്റിച്ച് തുടങ്ങാൻ. എന്നിട്ട് നമ്മൾ ഓരോ ലെയർ ഇങ്ങനെ എടുത്തിട്ട് അവത്തേലൊക്കെ ഹെന്ന അങ്ങോട്ട് പുരട്ടിയിട്ട് അങ്ങോട്ട് ചുറ്റി ചുറ്റി എടുക്കുക കേട്ടോ ചെയ്യുക. കണ്ടോ, ചിക്കു ഇങ്ങനെ അത് വലിച്ച് ഓരോ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് എടുക്കും, അതിൽ പുരട്ടും. എന്നിട്ട് അതിങ്ങനെ അങ്ങോട്ട് ചുറ്റിക്കും കേട്ടോ. ആ ചുറ്റിയതിൻ്റെ ചുറ്റിനും ചുറ്റിനും അടുത്ത ലെയർ എടുത്തിട്ട് ഇങ്ങനെ ചുറ്റും കേട്ടോ. അവസാനം നമുക്കിങ്ങനെ ഒരു തൊപ്പി പോലെ ഇങ്ങനെ വരിക കേട്ടോ ചെയ്യുക. ലാസ്റ്റ് ഇത് കാണുമ്പോൾ ഒരു ഭംഗിയായിരിക്കും. ഇപ്പം നമ്മൾ തുടങ്ങുമ്പോൾ വിചാരിക്കും ഇതെന്താ ഇതെന്തായി മാറും എന്നൊക്കെ കേട്ടോ. ഒറ്റയ്ക്കുള്ളവരാണെങ്കിലും ഇത് പറ്റുന്ന കൂട്ട് നരച്ച ഭാഗത്തൊക്കെ തേച്ചിട്ട് പതുക്കെ കൈ കൊണ്ട് പിടിച്ചിട്ടൊന്നും അങ്ങോട്ട് ചുറ്റി ചുറ്റിച്ച് വെച്ചാൽ മതി കേട്ടോ. നമ്മൾ വീട്ടിൽ നിന്ന് ചെയ്യുന്നതല്ലേ. അപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ കഴിയുമ്പോൾ നമുക്ക് വളരെ ക്ലിയറായിട്ടൊക്കെ കിട്ടും കേട്ടോ. ഞങ്ങൾക്ക് ആദ്യത്തെ പ്രാവശ്യം ആയപ്പോഴൊക്കെ ഒരു പേടിയൊക്കെ ആയിരുന്നു ഇടുമ്പോൾ. പക്ഷെ ഞങ്ങൾ ചെയ്ത് ചെയ്ത് വന്നപ്പോൾ നല്ല ഈസി ആയിട്ട് ചെയ്യാൻ പറ്റി. ചിക്കൂനിങ്ങനെ പറഞ്ഞു കൊടുത്തപ്പോൾ അത് പെട്ടെന്ന് മനസ്സിലായി കേട്ടോ. അങ്ങനെ ഞങ്ങൾ സ്ഥിരമായിട്ട് ഇങ്ങനെ ഞങ്ങൾ തന്നെ ഇടുന്നത്. കുറച്ച് പ്രാവശ്യമൊക്കെ ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ഞാൻ പാർലറിൽ പോയി ഇട്ടിട്ടുള്ളൂ. അപ്പം ഇങ്ങനെ അവർ ചെയ്യുമ്പോൾ ഐഡിയ ഒക്കെ കിട്ടി. പിന്നെ നമ്മൾ യൂട്യൂബിലൊക്കെ അടിച്ചൊക്കെ നോക്കിയിട്ട് പിന്നെ അങ്ങനെ ഓരോരുത്തരോട് ചോദിക്കുകയും ഒക്കെ ചെയ്തിട്ടാണ് ഒറ്റയ്ക്ക് ഇടാൻ തുടങ്ങിയത് കേട്ടോ. മൊത്തം ഇങ്ങനെ അവളെല്ലാം കുറേ നേരമായി ഇപ്പോൾ തുടങ്ങിയിട്ട് പിന്നെ നന്നായിട്ട് ഇതാ ചുറ്റിച്ചൊക്കെ എടുത്ത് നല്ല വൃത്തിയാക്കി നമ്മുടെ മുഖത്തേക്കൊക്കെ നന്നായിട്ട് ഒലിച്ച് വരാതെ നോക്കണേ. എല്ലാവരും മുഖത്തൊക്കെ വാസ്ലിനൊക്കെ പുരട്ടണതാണ്, അത് കളർ പിടിക്കാതിരിക്കാൻ. ഞാൻ വാസ്ലിനൊന്നും പുരട്ടാറില്ല, ജസ്റ്റ് കണ്ണാടി മുമ്പിൽ വെച്ചിട്ടുണ്ട് ഇവിടെ ചെയ്യണത് എനിക്ക് കാണാൻ വേണ്ടിയിട്ടേ. അപ്പം ഞാൻ ആ പുറത്തേക്ക് വന്നതൊക്കെ ഒരു നനഞ്ഞ ഒരു തുണി അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഇങ്ങനെ തുടയ്ക്കുകയാണ്. പേക്കൊക്കെ അവൾ തുടയ്ക്കാൻ വേണ്ടി നേരത്തെ കൊണ്ടുവന്ന് തന്നതാണ്.
അപ്പോൾ അതങ്ങനെ കുറേശ്ശെ അങ്ങനെ ചെയ്താൽ മതി. നമ്മൾ ചെയ്യുമ്പോൾ കുറച്ച് പോരായ്മയൊക്കെ വരും കേട്ടോ. എന്നാലും നമ്മൾ പതുക്കെ അങ്ങോട്ട് ഒറ്റയ്ക്ക് ചെയ്ത് നോക്കിയാൽ നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. അങ്ങനെ വലിയൊരു റിസ്ക് പിടിച്ച സംഗതിയല്ല കേട്ടോ. നമ്മളിതിങ്ങനെ എങ്ങനെയാണ് ഇങ്ങനെ ചെയ്യണേന്നൊക്കെ ചിലപ്പോൾ ചില ആൾക്കാരൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ എനിക്കിപ്പോൾ ഒറ്റയ്ക്ക് ചെയ്യുകയാണെങ്കിലും വലിയ റിസ്ക് ഒന്നും കാണാൻ ചിലപ്പോൾ ഉദ്ദേശിച്ച പോലെ ഒരു ഭംഗിയൊന്നും വന്നില്ല എന്ന് വരും. പക്ഷേ നമ്മളതിൻ്റെ റിസൾട്ട് അടിപൊളിയായിരിക്കും. അതെന്തായാലും നമുക്ക് ഗ്യാരണ്ടിയാണ്. പിന്നെ എന്തായാലും നമ്മൾ ഹെന്ന ഇട്ട് കഴിഞ്ഞാൽ ഒരു 15 ദിവസത്തിനുള്ളിൽ വീണ്ടും ഒരു പ്രാവശ്യം കൂടി ഇടണം കേട്ടോ. നമ്മൾ ആദ്യമായിട്ടൊക്കെ ഇടുമ്പോൾ 2-3 പ്രാവശ്യം അടുപ്പിച്ചിടണം. സ്ഥിരം ഇടുന്നവരാകുമ്പോൾ പിന്നെ മാസം മാസം ഇടുമ്പോൾ അതങ്ങനെ കറക്റ്റായി വരണം. ഒരു മാസത്തിലൊരിക്കൽ എന്തായാലും ഇടണം. ഫസ്റ്റ് ടൈം ഇടുമ്പോൾ ഒരു 15 ദിവസം കൂടുമ്പോൾ 2-3 പ്രാവശ്യം അടുപ്പിച്ചിടണം കേട്ടോ. എങ്കിൽ മാത്രമേ നമ്മുടെ മുടിയിൽ ആ കളർ അങ്ങനെ പിടിച്ച് നിൽക്കുകയുള്ളൂ. പിന്നെ നമ്മൾ കഴുകുമ്പോൾ കുറച്ച് നിറം പോകും കേട്ടോ. എന്തായാലും ഹെന്ന ഇങ്ങനെ പോകുകയാണ്, അതങ്ങനെ കളറിളകാതെ പിടിച്ച് നിൽക്കും അങ്ങനെ ചിന്തിക്കരുത്. നമ്മളെന്തായാലും ഒരു കളറ് അതിൽ പിടിപ്പിക്കുന്നതാണല്ലോ, അത് കുറേശ്ശെ കുറേശ്ശെ ഇളകി പോകും. പെർഫെക്റ്റായിട്ട് നിൽക്കുകയും എന്നിട്ട് കുറേശ്ശെ കുറേശ്ശെ ഇളകി പോവുകയും ചെയ്യും കേട്ടോ. എന്നിട്ട് നമ്മൾ കുറച്ച് നേരമൊക്കെ വെച്ച് പിന്നെ 15 ദിവസം കഴിഞ്ഞ് വീണ്ടും ഇട്ട് അങ്ങനെ തന്നെ അത് ക്ലിയറായിട്ട് വരുള്ളൂ. നല്ല കളർ ഉണ്ടാവുകയും അത് പോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ചിക്കു പിന്നെ എന്നോട് ഒലിച്ച് വരുന്ന ഭാഗമൊക്കെ തുടയ്ക്കാൻ പറഞ്ഞിട്ട് അതൊക്കെ ഇങ്ങനെ തുടയ്ക്കുകയാണ്. ബാക്കൊക്കെ ചിക്കുവും കൂടെ ചേർന്നിട്ടാണ് കേട്ടോ തുടച്ച് തരുന്നത്. കെട്ടൊക്കെ കെട്ടി ഇങ്ങനെ ഇരിക്കണോണ്ടേ നമുക്ക് പുറകൊന്നും കാണാൻ പറ്റില്ലല്ലോ. അല്ലെങ്കിലും അതങ്ങനെ നമ്മൾ ശ്രദ്ധയോടെ ചെയ്താൽ മതി. കുറച്ചൊക്കെ ലേശം ഇങ്ങനെ വന്ന് നമ്മുടെ ദേഹത്തായാലും വലിയ നിറത്തോടു കൂടി ഇരിക്കുകയൊന്നുമില്ല കേട്ടോ. നമ്മൾ വിചാരിക്കും ഭയങ്കര കളറായിരിക്കുമെന്ന്. ഇല്ല, അത് നമ്മൾ കുളിച്ച് മുടിയൊക്കെ കഴുകി കഴിയുമ്പോൾ അതങ്ങ് പോകും. ചിക്കു നല്ല തുടച്ച് നല്ല നീറ്റാക്കി തരികയാണ്. ഇനിയിപ്പോൾ ഞാൻ നമ്മുടെ തലയിലൊരു കവറ് കെട്ടിയിട്ട് അങ്ങ് നടക്കുകയുള്ളൂ. കാരണം നമ്മളറിയാതെ നമ്മളടുത്തൂടെയൊക്കെ ആരെങ്കിലും പോവുകയോ ഒക്കെ ചെയ്യുമ്പോൾ അവരുടെ ദേഹത്തോ ഭിത്തിയിലൊക്കെ കൊണ്ട് തട്ടുകയാണെങ്കിൽ അവിടെയൊന്നും ഒരു പാട് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. കെട്ടിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമ്മളങ്ങനെ പിന്നെ എന്താ വെച്ചാൽ എവിടെയെങ്കിലുമൊക്കെ തട്ടുമ്പോൾ നമുക്കൊരു ഇതാണല്ലോ, വല്ലയിടത്തും ആവുമെന്നൊക്കെ. ചിക്കു എനിക്ക് ഒരു ഹെന്ന ഇടാൻ 450 രൂപയാണ് ഫീസ് തരുമെന്നൊക്കെ പറയുകയാണ്. അതാണ് ഞങ്ങളങ്ങനെ ചിരിക്കുന്നത് കേട്ടോ. അവളുടെ സംസാരം കേട്ട് കണ്ടോ, ഞാൻ കവറിങ്ങനെ കെട്ടി വെക്കുക ചെയ്യണേ. അപ്പോൾ കെട്ടാൻ ചെറിയൊരു കീസായി പോയി എടുത്തത്. ഇനി മാറ്റിയെടുക്കാൻ മടിച്ചിട്ട് ഞാൻ കെട്ടിയൊന്നുമില്ല. അത് പതുക്കെ അങ്ങോട്ട് അമർത്തി തലയിൽ ഒട്ടിച്ചങ്ങ് വെച്ചു കേട്ടോ. 2 മണിക്കൂർ ഞാനിതങ്ങനെ വെച്ചേ. 2 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാനിത് കഴുകാൻ പോകുന്നത്. അകത്ത് ഞാൻ കഴുകാൻ പോവാണ്. കീസ് തലേന്ന് അങ്ങോട്ട് ഊരിയെടുത്തു പോയി കുളിച്ച് വരികയാണ് കേട്ടോ. കുളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞാൽ പോണത് കേട്ടോ. ഇനി ഞാൻ കഴുകി വരികയാണേ. കഴുകിയിട്ട് ഞാൻ എന്താ ഉണക്കിയിട്ടില്ല മുടി, കഴുകി തുടച്ച് വന്നപ്പോൾ തന്നെ കളറുണ്ടോയെന്ന് അറിയാൻ വേണ്ടി വന്ന് നിങ്ങൾക്ക് വീഡിയോ എടുത്ത് കാണിക്കാൻ വേണ്ടി വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ ഒരു ചെറിയ വെയിലുള്ള ലെയറിൻ്റെ അവിടെ നിൽക്കുകയാണ്. അപ്പോൾ നല്ല കളർ വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ പിന്നെ എന്താ വെച്ചാൽ ഈ മുടി കഴുകുമ്പോഴേ ഫസ്റ്റ് ഇട്ടേൻ്റെ അന്ന് തന്നെ വെറുതെ ഇങ്ങോട്ട് മുടി കഴുകിയെടുക്കുള്ളൂ. ഷാമ്പു ചെയ്യുകയൊന്നുമില്ല കേട്ടോ. അടുത്ത ദിവസം ഇടുന്ന ഉടനെ എന്തെങ്കിലും ഫങ്ഷനൊക്കെ ഉള്ളതിൻ്റെ മുന്നോടിയായിട്ട് ഞാൻ കഴുകാറുണ്ട്. 2 ദിവസം മുമ്പേ ഹെന്ന ഇടും. അപ്പോൾ ആദ്യത്തെ ദിവസം ഞാനിങ്ങനെ ഒന്ന് ജസ്റ്റ് വെറുതെ അങ്ങോട്ട് കഴുകുള്ളൂ. അതങ്ങോട്ട് കഴുകി കഴുകി മാത്രമേ ഉള്ളൂ. കണ്ട മുറിക്ക് നല്ല കളറുണ്ട് കേട്ടോ. ഇപ്പോൾ ഉണങ്ങി. എനിക്കൊരു ഷൂട്ടിങ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ സാരിയൊക്കെ കൊടുത്തതാണ് റീൽസിൻ്റെ. അത് കഴിഞ്ഞിട്ട് കണ്ടോ നല്ല നിറമുണ്ട് കേട്ടോ. കിട്ടാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ മുറ്റത്തേക്ക് വന്ന് നിൽക്കുകയാണ്. അപ്പം ക്യാമറയിൽ എത്ര കണ്ട് ക്ലിയർ ആകുന്നുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷെ നല്ല നീറ്റായിട്ടുണ്ട്, നല്ല ഭംഗി. എനിക്ക് തന്നെ ഒരു ഇഷ്ടം. എനിക്ക് അങ്ങനെയാണ് ഹെന്ന ഇട്ട് കഴിയുമ്പോൾ അതിങ്ങനെ കാണുമ്പോൾ നല്ലൊരു ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ കളർ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോയെന്ന് അറിയാൻ വേണ്ടി ചിക്കുവിനോട് എടുക്കാൻ പറയുകയാണ് കേട്ടോ. നല്ല നീറ്റായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ഹെന്ന ഉണ്ടാക്കി നോക്കുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.